വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ കൈതക്കാട് നൂൽപ്പാലത്തിന് സമീപമാണ് തോട്ടിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാംനഗർ റോഡിൽ ആശാരികോണം വയലിറക്കത്ത് വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ശശിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാവിലെ ഇതുവഴി എത്തിയ നാട്ടുകാരാണ് കമിഴ്ന്നു കിടക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ വിവരം കുളത്തൂപ്പുഴ പോലീസിൽ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം ശശിയുടേതാണെന്ന് തിരിച്ചറിയുന്നത്. കൊല്ലത്തു നിന്നും ഫോറൻസിക് സംഘം ഉൾപ്പെടെ എത്തി വിശദമായ പരിശോധന നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റും. അടയ്ക്ക ശേഖരിക്കുന്നയാളാണ് ശശി. ഇതിനായി ഇന്നലെ വീട്ടിൽ നിന്നും പോയിരുന്നുവെന്ന് ബന്ധുക്കളിൽ ചിലർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മൃതദേഹത്തിന് സമീപത്തു നിന്നും ചാക്കുകെട്ട് കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടം നടപടികൾക്കും ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്ന് എസ് എച്ച് ഒ ബി അനീഷ് പറഞ്ഞു. ശശി ഒറ്റയ്ക്കാണ് സാംനഗറിൽ താമസിച്ചു വന്നിരുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.